Kottayam Thiruvathukkal ഇരട്ടക്കൊലപാതക കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് പോലീസ്. പ്രതി അമിത് ഉറാങ് ലക്ഷ്യമിട്ടത് വിജയകുമാറിനെ മാത്രമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ വിജയകുമാറിനെ ആക്രമിക്കുന്നതിന്റെ ശബ്ദം കേട്ട് ഭാര്യ മീര ഉറക്കമുണർന്നതോടെയാണ് ഇവർക്ക് നേരെയും ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിനു പിന്നാലെയാണ് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ഊരിയെടുത്ത് പ്രതി രക്ഷപ്പെടുന്നത്. കൊലപാതകം നടന്ന വീട്ടിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ഉപേക്ഷിക്കാൻ പ്രതി നടന്നു പോകുന്ന ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. പ്രധാന റോഡിനോട് ചേർന്നാണ് വിജയകുമാറിന്റെ വീട്. പക്ഷേ കൊല്ലാൻ ഉറപ്പിച്ചെത്തിയ അമിത് ഉറാങ് തിരഞ്ഞെടുത്തത് വയലിന് നടുവിലൂടെയുള്ള വഴിയാണ്. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് അമിത് വിജയകുമാറിന്റെ വീട്ടിലേക്ക് പോകുന്നത്. കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. വിജയകുമാറിന്റെ വീട്ടിലെ കോടാലി എടുത്ത് തന്നെയാണ് കൊലപാതകം നടത്തിയത്. രണ്ടുപേരെയും കൊല്ലണമെന്ന ഉദ്ദേശമില്ലായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലടക്കം വിദഗ്ധനാണ് പ്രതി. ഒളിവിൽ കഴിയുന്നതിനിടെ ഇയാളെ കുരുക്കിയതും മൊബൈൽ ഫോൺ തന്നെയാണ്. ഫോണിലെ ഗൂഗിൾ അക്കൗണ്ടിൽ മാറ്റം വരുത്താനുള്ള ശ്രമമാണ് കേസിൽ നിർണായകമായത്. കൊലപാതകം നടന്ന വീട്ടിലും ഇയാൾ താമസിച്ച ലോഡ്ജിലും പ്രതിയെ എത്തിച്ചു തെളിവെടുത്തിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും പ്രതി സഹകരിക്കുന്നുണ്ട്. മോഷണക്കേസിൽ പ്രതിയായതോടെ ഇയാളുടെ ഭാര്യ ഉപേക്ഷിച്ചു പോയി. ഇതിനിടെ ഭാര്യയുടെ ഗർഭം അലസിയിരുന്നു. ഇതെല്ലാമാണ് പ്രതിക്ക് വൈരാഗ്യമുണ്ടാകാൻ കാരണം. കൊലപാതക ശേഷവും ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇടപെടാനുള്ള പ്രവണത ഉണ്ടായിരുന്നു. സുഹൃത്തിന്റെ വൈഫൈ ഉപയോഗിച്ച് കൊല നടത്തിയ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ ഫോണിൽ ഇൻസ്റ്റഗ്രാം ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചത്. അതാണ് പോലീസിന് ട്രാക്ക് ചെയ്യാൻ സാധിച്ചതെന്നാണ് വിവരം. ഇന്നലെയാണ് ഇയാൾ പിടിയിലായത്. സി സി ടി വി പരിശോധനയിൽ പ്രതി രക്ഷപ്പെട്ടതിനെക്കുറിച്ച് വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചു. ഇതിനിടയിലാണ് കൊലപാതക സ്ഥലത്ത് നിന്നും മോഷ്ടിച്ച ഫോൺ ഇയാൾ ഓൺ ചെയ്തത്. ടവർ ലൊക്കേഷൻ ലഭിച്ചതിന് പിന്നാലെ കോട്ടയത്ത് നിന്നുള്ള പോലീസ് സംഘം തൃശൂരിലെത്തി ഇന്നലെ പുലർച്ചെ പ്രതിയെ പിടികൂടുകയായിരുന്നു. മാള മേലടൂരിലെ കോഴിഫാമിന്റെ കെട്ടിടത്തിൽ നിന്നുമാണ് അമിത എന്ന അസം സ്വദേശിയെ പിടികൂടിയത്. പ്രതിക്കൊപ്പം സഹോദരനെയും പോലീസ് കരുതൽ തടങ്കലായി കസ്റ്റഡിയിലെടുത്തിരുന്നു. നേരത്തെയുണ്ടായ മോഷണക്കേസിൽ പ്രതിയെ പണം വാങ്ങി ജാമ്യത്തിനിറക്കിയ വൈക്കം സ്വദേശികളായ രണ്ട് യുവതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. കൊലപാതകം ചെയ്യാൻ മൂന്ന് ദിവസം കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ലോഡ്ജിൽ പ്രതി താമസിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന്റെ അന്ന് രാത്രി പത്ത് മണിക്ക് പ്രതി ഇറങ്ങിപ്പോകുന്നതും പുലർച്ചെ നാലേകാലോടെ മടങ്ങിയെത്തുന്നതും ലോഡ്ജിന്റെ സി സി ടി വിയിൽ കാണാം. ആയുധത്തിലടക്കമുള്ള വിരലടയാളങ്ങളാണ് പ്രതി അമിത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ കാരണം. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സി ബി I സംഘവും കോട്ടയത്തെത്തി അറസ്റ്റിന്റെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കൊലപാതകം നടന്ന സ്ഥലത്തും സി ബി I സംഘം എത്തിയിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ശേഷമാണ് കൊല നടത്താനായി വീട്ടിലേക്ക് പ്രതി കയറുന്നത്. കൊല നടത്തിയ ശേഷം വീട്ടിൽ നിന്നിറങ്ങിയത് പുലർച്ചെ മൂന്ന് മുപ്പതിന് ശേഷവുമാണെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കൊലപാതകം നടത്താൻ വീട്ടിലേക്ക് പോയതും തിരിച്ചുപോയതും ഒരേ വഴിയിലൂടെയായിരുന്നു. കോട്ടയം നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയവും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയായ വിജയകുമാറും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടത്. രാവിലെ ജോലിക്കാരി എത്തിയപ്പോഴാണ് ഇരുവരും മരിച്ച നിലയിൽ കണ്ടത്. News desk, Keralakaumudi.